എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഈ മാസം ഇരുപത്തേഴിന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റ് രണ്ട് സംശയങ്ങളാണ്: റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും പിന്നെ പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുകയെന്നും. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിഗ്രിയുമായി ബന്ധപ്പെട്ടുള്ള ഇനി ഉം, ഉള്ള എല്ലാ അറിയിപ്പുകളും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഈ മാസം ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും എന്ന് പറഞ്ഞത് ഡേറ്റിന്റെ ഒരു ദിവസം മുമ്പേ, അതായത് നാളെ വൈകിട്ട് റിസൾട്ട് വരുമെന്ന് യൂണിവേഴ്സിറ്റി അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോൾ ഇന്ന് രാത്രിയോടെ തന്നെ, അതായത് ഒരു എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഇടയിലൊക്കെ യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ട പുറത്ത് വിട്ട യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അതായത് നാളെ വൈകിട്ട് വരുമെന്ന് പറഞ്ഞ റിസൾട്ട്, അത് നിങ്ങൾ അഡ്മിഷൻ ഷെഡ്യൂളിൽ പറഞ്ഞ ഡേറ്റിന് ഒരു ദിവസം മുൻപ് തന്നെ എന്ത് ചെയ്തു, അലോട്ട്മെൻറ്റ് പുറത്തുവിട്ട യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഇരുപത്തേഴാം തീയതി അഞ്ച് മണി ടു ഏഴ് മണിയാണ്. പക്ഷേ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, ഇരുപത്തി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന പോലെ തന്നെ ചിലപ്പോൾ, നമ്മൾ ഉറപ്പൊന്നും പറയുന്നില്ല, ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, ഒരു ഇരുപത്തി ആറാം തീയതിയോടെ തന്നെ വന്നേക്കാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നിങ്ങൾ കണ്ടതാണ്, അത് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നിങ്ങൾ കണ്ടതാണ്, വിചാരിക്കുന്നതിലും നേരത്തെ വന്നു. കാരണം ചില സമയങ്ങളിലൊക്കെ ചില യൂണിവേഴ്സിറ്റിയിലൊക്കെ വിചാരി അഞ്ച് മണി ടു ഏഴ് മണി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പം പ്രസിദ്ധീകരിക്കും. പക്ഷേ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു ദിവസം നേരത്തെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സൈറ്റിന്റെ ഡിലേ ആകാതിരിക്കാൻ വേണ്ടിയായിരിക്കും, പറഞ്ഞ ടൈമിലല്ലേ വിദ്യാർത്ഥികൾ നോക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ സൈറ്റിന് ഡിലേ ആകാതെ വേണ്ടിയായിരിക്കും. എന്തായാലും പ്രസിദ്ധീകരിച്ചു. അപ്പോൾ നമുക്ക് ഈ തവണയും നേരത്തെ എക്സ്പെക്റ്റ് ചെയ്യാം. അതായത് നമുക്ക് എന്താണ് ഒരു പ്രതീക്ഷ വെക്കാം, നേരത്തെ വരും. അവർ പറയുന്ന അവർ ആ ഇരുപത്തേഴാം തീയതി എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊരു നേരത്തെ വരാൻ സാധ്യത ഉണ്ടെന്നൊരു എക്സ്പെക്റ്റ് നമുക്ക് വെക്കാം. പക്ഷേ ഉറപ്പൊന്നുമില്ല. അങ്ങനെ റിസൾട്ട് വന്നാൽ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. അവിടെ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല.
അപ്പോൾ ഇനി നമ്മൾ ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സംശയമാണ് പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും എന്തു മാത്രമേ ഉള്ളൂ? പെർമനൻറ്റ് അഡ്മിഷനേ ഉള്ളൂ. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. പെർമനൻറ്റ് അഡ്മിഷനേ ഉള്ളൂ, ടെമ്പററി ഇല്ല, നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പെർമനൻറ്റ് അഡ്മിഷനാണ്. നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷനേ ഉള്ളൂ. നിങ്ങൾക്കിനി നോ അപ്പീൽ, നോ റിപ്പോർട്ടിംഗ് ഒന്നുമില്ല. One and only permanent admission. കാരണം നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ഇല്ല. പക്ഷേ രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴേക്ക് ഏതെങ്കിലും രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്ക് ഏത് അലോട്ട്മെൻറ്റ് ലഭിച്ചാലും പെർമ സോറി ടെമ്പററി എടുക്കാം. അത് രണ്ടാമത്തെ ഓപ്ഷൻ ഓപ്ഷനോ അതിന് താഴേക്കുള്ള ഏത് ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിച്ചാലും നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പുതിയതായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? മാൻഡറ്ററി ഫീ അടയ്ക്കുകയും വേണ്ടി വരും, അഡ്മിഷനും വേണ്ടി വരും. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ച ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരില്ല? മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരില്ല. ഡയറക്റ്റ് പോയി അഡ്മിഷൻ എടുത്താൽ മതിയാവും. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയപ്പോൾ നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ചതാണ്. പക്ഷേ ആദ്യമായി അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥി, അത് ഇരുപത്തേഴാം തീയതി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയതായി അഡ്മിഷൻ ലഭിക്കുന്നത്, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കാതെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? മാൻഡറ്ററി ഫീ അടച്ചതിന് ശേഷമായിരിക്കും കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇങ്ങനെയാണ് അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.